അപ്പോൾ നമസ്കാരം, ഹാപ്പി ന്യൂ ഇയർ തൃശ്ശൂർ. അപ്പോൾ നമ്മുടെ ബ്ലോക്ക് ബസ്റ്റർ Media അവിടെ ഉണ്ട്, നമുക്ക് ചോദിക്കാം വിശേഷങ്ങൾ. എന്താ പിന്നെ ബോച്ചെ എന്തൊക്കെയാണ് ഒരുക്കിയിരിക്കുന്നത്?
ഇവിടെ ഇത് ഇന്ത്യയിലെ വലിയ ഡി ജെ പാർട്ടിയാണ് ഈ സൺബേൺ ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞാൽ. ഗോവയിലൊക്കെ നടക്കണ വലിയൊരു ഡി ജെ ഫെസ്റ്റിവലാണ്.
ഓക്കെ,
അവർ കൊച്ചി, പൂനെ, ബോംബെ അങ്ങനെയുള്ള മെട്രോപൊളിറ്റൻ സിറ്റികളിൽ മാത്രമേ പരിപാടി അവതരിപ്പിക്കാറുള്ളൂ. അവർ ഫസ്റ്റ് ടൈമാണ് ഒരു തൃശ്ശൂർ തൃശ്ശൂർ ആദ്യമായിട്ടാണ് സൺബേണിൻ്റെ പാർട്ടി. അതും അക്രമമായിരിക്കും, അവരുടെ സൗണ്ട് എഫക്ട്സ് ഒക്കെ ഹൈ ആയിരിക്കും.
അക്രമമായിരിക്കുമല്ലേ? അപ്പോൾ
അത്ര വോട്ടിലാണ് അത്ര വാട്ട്സിലാണ്ട് ഒരു പരിപാടിക്ക് വരില്ല.
ഇത്രയും വാട്ട്സ് സൗണ്ടാണല്ലോ ഇത് കയറ്റിയിരിക്കുന്നത്. ബോക്സുകൾ കാണുമ്പോൾ നമ്മൾ ഞെട്ടി പോണ്
ആ, അത് പിന്നെ കൊച്ചിയിൽ നിന്നൊക്കെ ഓരോ പിള്ളേർ തന്നെയാണ് ഫ്രീക്കന്മാരൊക്കെ അത് ഡി ജെ കടത്തേക്കാ.
ഇറങ്ങിയിരിക്കണല്ലേ.
അതെ അതെ.
അവരൊക്കെ ബോംബെയിലും ആ ബോംബെയിലും ബാംഗ്ലൂരൊക്കെ വലിയ വലിയ ഡി ജെക്ക് പോണാണ്.
ഓക്കെ, ആ പുള്ളീനൊക്കെ നമ്മൾ വീഡിയോയിൽ കാണാറുണ്ടല്ലോ.
അവൻ തൃശ്ശൂർ വന്നേക്കാ ഈ ഡി ജെ കാണാൻ.
അതെ അല്ലേ. ഓക്കെ,
പിന്നെ അല്ല, പൊളി വൈബ് തുടങ്ങി ഒന്നും കൂടെ പൊളിയാവട്ടെ.
എങ്ങനെയാ പൊളി വൈബ്? Happy new year. അപ്പോൾ സാധാരണ ഞങ്ങൾ കൊച്ചിക്കാരാണല്ലോ, ഞങ്ങളൊക്കെ അടിച്ചു പൊളിക്കാൻ കൊച്ചിയിലേക്കാണ് വരിക, തൃശ്ശൂരുകാരായ ഞങ്ങളൊക്കെ. അപ്പോൾ ഇനി മുതൽ തൃശ്ശൂരാണോ നിങ്ങൾ കൊച്ചിക്കാർ വരാൻ പോണത്?
കൊച്ചിയിൽ ചെറിയ തൃശ്ശൂർ തുടങ്ങാൻ പറ്റണോ, അല്ലെ തൃശ്ശൂർ ചെറിയ കൊച്ചിയാക്കാൻ പറ്റുമോ നോക്കാം.
ഓക്കെ ഓക്കെ, അപ്പോൾ എന്തായാലും ഹാപ്പി ന്യൂ ഇയർ ഇട്ടാ. സൺബേൺ എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡ് ടീമിൻ്റെ, ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു ബ്രാൻഡ് ടീമിൻ്റെ ഒരു പ്രോഗ്രാമാണ് ന്യൂ ഇയർ ആയിട്ട് തൃശ്ശൂർ കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ സാധാരണ രീതിയിലിപ്പോൾ ന്യൂ ഇയറൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ കൊച്ചി അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിലേക്കൊക്കെയാണ് തൃശ്ശൂരുകാർ കൂടുതലായിട്ട് പോവുക. ഇനി മുതൽ തൃശ്ശൂർ ഒരുക്കാൻ പോവുകയാണ്. തൃശ്ശൂർക്കാർക്ക് തൃശ്ശൂർ തന്നെ തകർത്താടാൻ വേണ്ടിയിട്ട് ബോബി ചെമ്മണ്ണൂർ അദ്ദേഹത്തിൻ്റെ ക്യാഷ് മുടക്കി സ്പോൺസർ ചെയ്തിട്ട് തൃശ്ശൂർക്കാർക്ക് വേണ്ടിയിട്ട് ഒരു അന്യായ പരിപാടി.
കൊച്ചി.
ടിക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ, ആയിരം രൂപ ടിക്കറ്റ് ഉണ്ട്. എങ്കിലും ആയിരം രൂപയൊന്നും വിഷയമല്ല, കാരണം ഒരു ന്യൂ ഇയറാണ്. അതിനെ സംബന്ധിച്ച് വി ഐ പിക്ക് സ്പെഷ്യലായിട്ടുള്ള കൗണ്ടറും കാര്യങ്ങളൊക്കെ. സൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യായ സൗണ്ടും. ഇതാ വാളണ്ടിയേഴ്സൊക്കെ വേണ്ട റെഡിയാണ്, ഇത് മതി പൊളിക്കാൻ. അപ്പോൾ ഹാപ്പി ന്യൂ ഇയർ.